ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഏവർക്കും അറിയുന്ന ഒരു ചമ്മന്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കാനും ഭയങ്കര ഈസിയാണ്, അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ ബെസ്റ്റ് കോംബോ ആണ്. അപ്പോൾ ഞാൻ എന്റെ രീതിയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 10 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 3 വറ്റൽമുളക്, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സവാളയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ചെറിയ തക്കാളി ആയതുകൊണ്ട് ഒരു 1.5 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇനി വലിയ തക്കാളിയാണെങ്കിൽ ഒരു തക്കാളി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു 3 അല്ലി വെളുത്തുള്ളിയും കൂടി വേണം കേട്ടോ. എന്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിൽ ചേർക്കണില്ല. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതും കൂടി ഇടണേ. ഇനി ഒരു ചട്ടി ഞാനിവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ചെറിയുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും പിന്നെ ആ ഒരു സവാള സ്ലൈസായി വരുന്നതും കൂടി ചേർത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. കല്ലുപ്പാണ് ഞാൻ ചേർക്കുന്നത്. ഉപ്പ് ചേർക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും കേട്ടോ. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ ഒരു കളറായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ തക്കാളി നേരത്തെ എടുത്ത് വെച്ചില്ലേ അതും കൂടി ഒന്ന് സ്ലൈസായി വരുന്നതും അതിനോടൊപ്പം തന്നെ മല്ലിയിലയും കൂടി ചേർത്തിട്ട് ഇനി നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ വറ്റൽമുളക് ഇല്ലെങ്കിൽ നമ്മൾ മുളക് പൊടിയില്ലേ അത് ചേർത്താലും മതി. അതൊരു ഈ ടൈമിലൊക്കെ ചേർത്താൽ മതി കേട്ടോ. ഇപ്പം നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലോണം ഒന്ന് ചൂടാറിയ ശേഷം മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ചമ്മന്തി നല്ല തിക്ക് പരുവാണ് വേണമെങ്കിൽ ഇതിലേക്ക് വെള്ളം ഒന്നും ഒഴിക്കാതെ ഒന്ന് അരച്ചെടുക്കാം. ഇനി കുറച്ച് ചട്നീന്റെ ആ ഒരു പരുവം കിട്ടുകയാണെങ്കിൽ വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് ഇതിലേക്ക് ആ ചട്ടിയിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചുവറ്റി പാർന്ന് ഒന്ന് ഒഴിക്കണുണ്ട്. അപ്പോൾ ഞാനിവിടെ ചമ്മന്തി അരച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ലാസ്റ്റ് ഞാൻ കടുകും കറിവേപ്പിലയും കുറച്ച് വറ്റൽമുളകും വെളിച്ചെണ്ണയും ഒന്ന് തൂമിച്ചിട്ട് ഒഴിക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മുടെ ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.